Hello, welcome back to my channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി 5 മിനിറ്റിനുള്ളിൽ കുക്കറിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള എഗ്ഗ് റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു എഗ്ഗ് റോസ്റ്റ് കറിയാണിത്. വളരെ ടേസ്റ്റിയുമാണ്. നമ്മുടെ വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റാവുന്ന ഒരു എഗ്ഗ് റോസ്റ്റ് കറിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനുവേണ്ടി ആദ്യമായിട്ട് ഒരു കുക്കർ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ലോ ഫ്ലെയിമിലാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു 2-2.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകും കൂടി പൊട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ ഇതിലേക്ക് നമുക്ക് ചതച്ച ഇഞ്ചി വെളുത്തുള്ളി ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ച കുത്തൊക്കെ ഒന്ന് മാറി കിട്ടണം. ലോ ഫ്ലെയിമിലാണ് ഞാനിപ്പോൾ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ചമണമൊക്കെ മാറി നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 6 മീഡിയം സൈസ് സവാള സ്ലൈസായി അരിഞ്ഞത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാളയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് 2 വലിയ ടൊമാറ്റോ ചെറുതായി അരിഞ്ഞതും 2-3 പച്ചമുളക് നെടുകെ കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ 1 ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ട് അടിതാത്ത് തന്നെ ഇളക്കി കൊടുക്കാം. ആ ഉള്ളിയും ടൊമാറ്റോയും താളിച്ചതുമായിട്ട് എല്ലാം കൂടി നന്നായിട്ട് യോജിച്ച് വരണം. അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലക്കൂട്ടുകളൊക്കെ ഇട്ട് കൊടുക്കണം. ആദ്യമായി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ മുളകിനേക്കാളും കുറച്ച് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ മുട്ട റോസ്റ്റിന്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം.
ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് വേണമെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കെല്ലാം കൂടി നന്നായിട്ട് അടിതാത്ത് തന്നെ ഇളക്കി കൊടുക്കാം. ആ ഇട്ട മസാലയുടെയൊക്കെ ആ പച്ചമണം ഒന്ന് മാറി കിട്ടുന്നതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇതാ നമ്മൾ ഇട്ട് കൊടുത്ത മസാല ഉള്ളിയും ടൊമാറ്റോയും എല്ലാം ഇതായിട്ട് നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കുക്കറിലായതുകൊണ്ട് കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് മീഡിയം ടു ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് കുക്കറിൻ്റെ അടപ്പ് വെച്ചൊന്ന് അടച്ചിട്ട് 4 വിസിൽ കേൾക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ പലരുടെയും കുക്കറിന് വ്യത്യാസം വരും വിസിൽ കേൾക്കുന്നത്. അപ്പോൾ എനിക്ക് 4 വിസിൽ കേൾക്കുമ്പോൾ വെന്ത് കിട്ടും. അപ്പോൾ നിങ്ങളുടെ കുക്കറിൻ്റെ ഇത് അനുസരിച്ച് നിങ്ങൾ വിസിൽ കേൾപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 4 വിസിൽ കേക്ക് ഒന്ന് വേവിച്ചെടുക്കാം. കുക്കറിൽ വെക്കുന്ന മുട്ട റോസ്റ്റിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഉരുളി വെക്കുന്നത് പോലെയല്ല ഇത്. നമ്മൾ അടച്ചൊക്കെ വെച്ച് വേവിക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവറൊന്നും നഷ്ടപ്പെടുന്നില്ല. ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റായിരിക്കും. പിന്നെ കറിക്ക് നല്ല തിക്നെസ് ആയിരിക്കും. നല്ല കൊഴുത്ത കറിയായിരിക്കും. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കുക്കർ ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ ആദ്യത്തെ വിസിൽ കേട്ടു. അങ്ങനെ ഞാൻ 4 വിസിൽ കേൾപ്പിച്ചിട്ടാണ് ഫ്ലെയിം ഒന്ന് ഓഫാക്കിയത് കേട്ടോ. ഇതിൽ ഞാൻ 2 വിസിലേ കേൾപ്പിച്ചെടുത്തിട്ടുള്ളൂ. 4 വിസിൽ കേട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഫ്ലെയിം ഓഫാക്കി. അതിനുശേഷം പ്രഷറൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഞാൻ കുക്കറിൻ്റെ അടപ്പൊന്ന് തുറക്കുകയാണ്. അപ്പോൾ ഇതാ നോക്കിയേ, നമ്മുടെ മുട്ട റോസ്റ്റിൻ്റെ ഗ്രേവിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് എന്നാൽ നന്നായിട്ടങ്ങ് ഉടഞ്ഞു ചേർന്നിട്ടുമില്ല. നല്ല കൊഴുപ്പുണ്ട് കറിക്ക്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. എനിക്ക് ശക്കല ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അങ്ങനെ ഒരു 1/4 ടീസ്പൂണും താഴെ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. മൊത്തം ഞാൻ മുട്ട റോസ്റ്റിലേക്ക് 1.5 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 6 മുട്ട ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ തോടെല്ലാം കളഞ്ഞിട്ട് ദാ ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇതുപോലൊന്ന് വരഞ്ഞു കൊടുക്കാം. ആ ഗ്രേവിയൊക്കെ നന്നായിട്ട് ഇതിൽ പിടിച്ച് വരാനാണേ. അപ്പോൾ ഞാൻ എന്താ നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് നമ്മൾ ഇങ്ങനെ വെച്ചിരിക്കണം കേട്ടോ. ആ മുട്ടയിൽ നിന്ന് എരിവൊക്കെ ഒന്ന് പിടിച്ച് വരാനാണേ. അതിനുശേഷം നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കുക്കറിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുത്ത മുട്ട റോസ്റ്റ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. വളരെ ടേസ്റ്റിയാണ് ഈ എഗ്ഗ് റോസ്റ്റ് കുക്കറിൽ വെക്കുന്നത്. നമ്മൾ സാധാ ചീനിച്ചട്ടിയിൽ വെക്കുന്നതിനേക്കാളും വളരെ ടേസ്റ്റി ആയിട്ടാണ് കുക്കറിൽ വെക്കുന്ന മുട്ട റോസ്റ്റ് നമുക്ക് കിട്ടുക. ഞൊടിയിടയിൽ തന്നെ നമുക്ക് വെക്കാനും പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും വരുന്നതാണ്. അതുവരേക്ക് എല്ലാവർക്കും thank.